ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. 2 ദിവസം വീഡിയോ ഇടാനൊന്നും കഴിഞ്ഞില്ല, വോയിസ് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. എന്നും ഉള്ളതുപോലെ തന്നെ ഇന്നും എൻ്റെ വീട്ടു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. എൻ്റെ ഈ വീഡിയോയിൽ ബോറടി ഉണ്ടെങ്കിൽ നിങ്ങളത് എന്നോട് എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം. ഏതെങ്കിലും ഭാഗത്ത് ഇന്നത് ചെയ്തത് ശരിയായില്ല, ഇന്നത് അങ്ങനെ ആക്കാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കണം കേട്ടോ. പിന്നെ 2-3 ദിവസത്തിലൊരിക്കൽ വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ഞാൻ ലെങ്ത്ത് കൂട്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്. മാത്രമല്ല പെട്ടെന്നൊന്ന് വാച്ച് അവറായി കിട്ടാനും കൂടി വേണ്ടിയാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോൻ്റെ സമയമൊക്കെ ഒന്ന് കൂടുതലാക്കി വെക്കുന്നത്. വീട്ടിലൊക്കെ ഞാനൊന്ന് പോയി വന്നപ്പോൾ അവിടെ എന്നോട് എൻ്റെ കസിൻസായ പലരും എന്നോട് പറഞ്ഞിരുന്നു, ഓ ബദർ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയില്ലേ, എന്നാലും 7ാം ക്ലാസ് വരെ മാത്രം പോയ നിനക്ക് എങ്ങനെ ഇതിനൊക്കെ കഴിയണു എന്നിട്ടാ. അപ്പോൾ ഞാനും ആദ്യമൊക്കെ കരുതി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണമെങ്കിലൊക്കെ നമ്മൾക്ക് ക്വാളിഫിക്കേഷനൊക്കെ ഒരുപാട് വേണമെന്ന്. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, കുറച്ച് മുൻപ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുൻപാണ് കേട്ടോ അങ്ങനെ കരുതിയത്. പിന്നീടാണ് ഇതിലൊക്കെ ഇറങ്ങി തിരിച്ച് ഇതിൽ ഓരോന്ന് പഠിക്കും നോക്കും എല്ലാം ചെയ്തപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, നമ്മൾക്ക് നമ്മുടെ കഴിവ് നല്ലപോലെ ഇതിൽ പ്രയോജനപ്പെടുത്തുക, അത്രേ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾ കരുതുണ്ടാകും ഇപ്പോൾ എല്ലാം നല്ലപോലെ അറിയുമെന്ന് അല്ലേ? എല്ലാട്ടോ, ഇപ്പോഴും എനിക്കൊന്നും ശരിക്കും അറിയൊന്നുമില്ല. ഇപ്പോഴും ഇതാ എൻ്റെ ഇക്കയാണ് ഇതിൽ ഓരോ സംഭവങ്ങളും എനിക്കൊക്കെ ഇതിൽ ചെയ്തു തരാറുള്ളത്. അത് മാത്രമല്ല പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സ്മാരെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരും എനിക്ക് ഓരോ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരും അതൊക്കെ ക്ലിയർ ചെയ്ത് തരും. അവരോട് ഞാനിങ്ങനെ വിളിച്ച് ചോദിക്കും ഇതെങ്ങനെ ചെയ്യണം അതെങ്ങനെ ചെയ്യണം എന്ന് കേട്ടോ. അപ്പോൾ അവരുടെയും കൂടി ഒരു സഹായം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ നിലയിൽ വരെ ഇതുവരെയൊക്കെ നമുക്ക് എത്താൻ കഴിഞ്ഞത്. പിന്നെ നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എൻ്റെ വീഡിയോ തുടർച്ചയായി കാണുന്ന നിങ്ങളും നിങ്ങളുടെ ലൈക്കും കമൻറ്റും അതെല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാറിലേക്ക് തിരിച്ചു വരാം. ഞാൻ പരിപ്പൊന്ന് വേവിക്കാനിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, വഴുതിരിങ്ങ, തക്കാളി, ചെറിയുള്ളി കേട്ടോ. പിന്നെ പുട്ടൊക്കെ അവിടെ ആയിക്കഴിഞ്ഞു, അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അതങ്ങനെ നല്ല ആവി വന്നിരിക്കുന്ന നല്ല ചൂട് പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഞാൻ പല രീതിയിലൊക്കെ സാമ്പാർ വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാം കൂടി ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്ത് വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ച് ടേസ്റ്റൊക്കെ കൂടും. എന്നും ഇതുപോലെയൊന്നും വെക്കാറില്ല, സമയം ഉള്ളപ്പോഴൊക്കെ ഇതുപോലെ വെക്കും. അപ്പം ഞാൻ പരിപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി 2 വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അതൊക്കെ നല്ലപോലെ അങ്ങോട്ട് വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ചെറിയൊരു വട്ടച്ചെമ്പ് വെച്ചിട്ട് അതിൽ ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ കുക്കിംഗ് ഓയിൽ, വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ഓയിലോ വേറെ ഏതാ കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേക്കും എന്താ മക്കളൊക്കെ ഒന്ന് മദ്രസ വിട്ട് വന്നോട്ടെ. അപ്പോൾ മോന് പെട്ടെന്ന് ഷർട്ട് ഇടാതെ നിൽക്കുമ്പോൾ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവനൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് മാറിപ്പോയതാണ്.
പിന്നെ അടുത്ത ക്യാമറമാൻ അവനായിരുന്നു കേട്ടോ. പിന്നെ അവനാണ് മൊബൈലെടുത്തിട്ട് ബാക്കിയെല്ലാം എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അങ്ങനെ ഞാനിതാ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയുള്ളിയും വെണ്ടയ്ക്കയും മുരിങ്ങക്കായ, വഴുതിരിങ്ങ ഇതെല്ലാം കൂടി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ സാമ്പാർ വെക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് നമുക്കിപ്പോൾ എല്ലാ ഭാഗത്തും ഫ്രണ്ട്സ്മാർ തന്നെയാണ് കേട്ടോ. കേരളത്തിൽ എല്ലാ ജില്ലയിലും ഉണ്ട്. അത് മാത്രമല്ല ഇന്ത്യ വിട്ട് പുറത്തും നമുക്ക് ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. അത് തന്നെ നമുക്കൊരുപാട് സന്തോഷമുള്ളൊരു കാര്യം തന്നെ. ചിലപ്പോൾ വീട്ടിൽ ഇക്കയും മക്കളുമൊക്കെ എന്നെ കളിയാക്കും കേട്ടോ. ഓ ഇപ്പോൾ വലിയ ആളായി, ഇപ്പോൾ നമ്മളൊന്നും വേണ്ട, ഇപ്പോൾ ഒരുപാട് ഫ്രണ്ട്സുമാരൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അവരും എന്നെ കളിയാക്കും. ആ കളിയാക്കൽ കേൾക്കുമ്പോഴും മനസ്സിന് വല്ലാത്തൊരു സുഖം തന്നെയാണ് കിട്ടുന്നത്.
വെന്ത പരിപ്പിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അജ്മിയുടെ സാമ്പാർ പൊടിയുണ്ട് 10 രൂപയുടെ, അതൊരു പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവുകളൊക്കെ നമ്മളുടെ ആവശ്യാനുസരണം ഇടേണ്ടതാണ്. അതിനുശേഷം കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിൽ കുറച്ച് പുളിവെള്ളം കൂടെ പിഴിഞ്ഞൊഴിക്കാം. ഞാനൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതും കൂടെ പിഴിഞ്ഞ് അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ പച്ചക്കറികളെല്ലാം ഇവിടെ എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം തക്കാളിയും കൂടെ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ പരിപ്പിൽ എല്ലാ പൊടികളും ഇട്ട് പുളിയൊക്കെ ഒഴിച്ച് ജോയിൻ്റ് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ കൂട്ടങ്ങ് ഈ പച്ചക്കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചിട്ട് എടുക്കാം കേട്ടോ. സാമ്പാർ കടുക് വറുക്കൽ കഴിഞ്ഞു. അപ്പോൾ അതിന് മുൻപ് തന്നെ ഞാൻ കുറച്ച് ഉണക്ക സ്രാവ് ഒന്ന് വെള്ളത്തിൽ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു, നല്ലപോലെ ഉപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് പൊരിച്ചെടുക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ചെറിയ സ്രാവാണ്, കുഞ്ഞ് സ്രാവാണ്, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മൂത്ത് കിട്ടിക്കോളും. അപ്പോൾ നല്ല സാമ്പാറും ഉണക്കൽ പൊരിച്ചതും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിന് സാമ്പാറും ഉണക്കൽ പൊരിച്ചത് മാത്രമാണ് ഇവിടെ ഉള്ളത്. ശേഷം ഇത് പിന്നെ പിറ്റേന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി കടയിൽ നിന്ന് മേടിച്ച അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പൊടിച്ച പൊടിയല്ല, കടയിൽ നിന്ന് മേടിച്ച അരിപ്പൊടിയാണ്. അപ്പോൾ വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, തിളച്ചിട്ടില്ല. അതിന് ശേഷം പൊടി വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഓരോ പൊടി ഓരോ വിധമാണ്. ചില പൊടികൾക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും, ചില പൊടിക്കൊന്ന് ചൂടായ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ കടയിൽ നിന്ന് മേടിച്ച പൊടി ആയതുകൊണ്ട് ഒരുപാട് പശപശപ്പൊന്നും ഇല്ല കേട്ടോ, അല്ല ഒട്ടിപ്പിടുത്തമൊന്നുമില്ല. നമ്മൾ റേഷൻ പച്ചരി പൊടിക്കുമ്പോഴാണെങ്കിൽ നല്ല പശപശപ്പും ഒരു ഒട്ടിപ്പിടുത്തമൊക്കെ ഉണ്ടാകും. ഞാൻ ഇടിയപ്പത്തിന് മാവ് വാട്ടിക്കഴിഞ്ഞാൽ ആ മാവ് പിന്നെ കൈ കൊണ്ട് കുഴയ്ക്കാറൊന്നുമില്ല, അതേപോലെ ഇങ്ങനെ സേവനാഴിയിൽ ഇട്ട് കൊടുക്കാറാണ് ചെയ്യാറുള്ളത് കേട്ടോ.
പിന്നെ ഞാൻ തട്ടിൽ തുണിയും അങ്ങനെ വിരിക്കാറൊന്നുമില്ല, വെറുതെ എണ്ണ പുരട്ടിയിട്ട് മാത്രം അങ്ങനെ പിഴിഞ്ഞെടുക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാരിങ്ങനെ ചോദിച്ചിരുന്നു ഇതെങ്ങനെ ഇങ്ങനെ കിട്ടുന്നത് എന്നിട്ട്, അതായത് തുണിയൊന്നും ഇല്ലാതെ തന്നെ കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ വിളിച്ചപ്പോൾ ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ ചോദിച്ചു കേട്ടോ. അപ്പോൾ നല്ലോണം എണ്ണ പുരട്ടിയാലും മതി, നൂൽപുട്ടാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും എനിക്ക് പെട്ടെന്ന് ഇതൊന്ന് ഇളക്കിയെടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നൂൽപുട്ടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഞാനിതിന് വെള്ള ചട്നിയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയത്, വേറെ കറികളൊന്നുമല്ല. ആദിലിനാണെങ്കിൽ വെള്ള ചട്നി നല്ല ഇഷ്ടമാണ്. അപ്പോൾ നൂൽപുട്ടും വെള്ള ചട്നിയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഞായറാഴ്ചയിലെ വീഡിയോ ആണ്. ഞങ്ങൾ 5 മക്കളായിരുന്നു കേട്ടോ. എൻ്റെ മൂത്തത് 2 ജ്യേഷ്ഠൻ, ഒരു ജ്യേഷ്ഠത്തി, എൻ്റെ അനുജത്തി, അങ്ങനെ 3 പെണ്ണും 2 ആണും കേട്ടോ. അങ്ങനെ 5 മക്കളായിരുന്നു. അതിലിപ്പോൾ എൻ്റെ താത്തയും ഇല്ല ഇക്കായും ഇല്ല, രണ്ടുപേരും മരണപ്പെട്ടു പോയി. ഇക്ക ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു. താത്തയാണെങ്കിൽ കിഡ്നി ഫെയിലിയർ ആയിരുന്നു. ഡയാലിസിസ് ഒരു 9 മാസമൊക്കെ ഡയാലിസിസ് ചെയ്തു, അവർ മരണപ്പെട്ടു കേട്ടോ. പിന്നെ ഇനി എൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠനും ഞാനും അനുജത്തിയാണ് ഉള്ളത്. 7-ൽ നിന്ന് 8ാം ക്ലാസ്സിലേക്ക് ജയിച്ചപ്പോൾ നല്ല സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം ഹൈസ്കൂളിലാണ് പോകുന്നത്, യൂണിഫോമൊക്കെ ഇട്ട് പോകണം എന്നെല്ലാം കരുതി നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ ഉമ്മ എന്നെ പഠിക്കാനൊന്നും അയച്ചില്ല. അതോടെ പഠിപ്പ് നിർത്തി. ഒരുപാട് വാശി പിടിച്ചിരുന്നു, എനിക്ക് പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് കുറേ വാശി പിടിച്ചിരുന്നു കേട്ടോ. അതൊന്നും നടത്തി തന്നില്ല. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഓരോന്നൊക്കെ ഉമ്മേനെ ഞാനും പറയുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഉമ്മാനോട് ഇങ്ങനെ ചൂടാകാറുണ്ട് കേട്ടോ, ദേഷ്യപ്പെടാറുണ്ട്. എന്നെ പഠിപ്പിക്കാത്തത് കൊണ്ടല്ലേ, എന്നെ പഠിപ്പിക്കായിരുന്നില്ലേ എന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലിപ്പോൾ ആകെ 10 കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ എടുത്തത് എൻ്റെ അനുജത്തി മാത്രമേ ഉള്ളൂ. അവൾ 10 കഴിഞ്ഞ് ഡിഗ്രിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ ജ്യേഷ്ഠനും കുറച്ച് പഠിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ കൊള്ളിയാണ്, പൂളക്കിഴങ്ങ്, ചിലവർ കപ്പാന്നും എല്ലാം പറയും. അപ്പോൾ അതൊന്ന് ഉടച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. ഉടച്ചെടുത്തിട്ട് തേങ്ങ, ജീരകം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി അരച്ചിട്ടിട്ടൊന്ന് ഉടച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ പാലക്കാടൻ പുളിച്ചാറുമാണ് ഇത് വെക്കുന്നത്. അപ്പോൾ എനിക്ക് പഠിക്കാതെ പോയതിൽ ഒരുപാട് വിഷമം. ഇപ്പോഴും അത് നല്ലപോലെ ആലോചിക്കുമ്പോൾ സങ്കടവും കരച്ചിലൊക്കെ വരും. അപ്പോൾ എൻ്റെ മക്കളിനെ അങ്ങനെയല്ല, നല്ലപോലെ പഠിപ്പിക്കണം, നമ്മൾക്ക് കിട്ടാത്തതൊക്കെ അവരിലൂടെ നേടിയെടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. പഠിച്ചവനെ അതൊക്കെ ഒന്ന് നിറവേറ്റി തരട്ടെ. പിന്നെ എന്നെ 8ാം ക്ലാസ്സിലേക്ക് പഠിക്കാൻ അയക്കാത്തത് ഉമ്മാനെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, എൻ്റെ ഭാഗത്തും കുറച്ച് തെറ്റൊക്കെ ഉണ്ട്. അന്ന് സ്കൂളിലേക്കൊക്കെ വിട്ടിരുന്ന ഞാൻ പകുതി വരെ പോയിട്ട് ഏതെങ്കിലും ഓടയിലോ അല്ല പാടത്തോ മരത്തിൻ്റെ മേലെ എവിടെയെങ്കിലും കയറി ഒളിഞ്ഞിരിക്കും. എന്നിട്ട് 4 മണിക്ക് സ്കൂൾ കുട്ടികൾ വരുമ്പോൾ അവരുടെ കൂടെ അങ്ങോട്ട് തിരിച്ച് വരാറാണ് പതിവ് കേട്ടോ. ചോദ്യം ചോദിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അന്ന് ഞാൻ സ്കൂളിലെത്തില്ല. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വന്ന് പറഞ്ഞിറങ്ങിപ്പോയിട്ട് വേറെ എവിടെയെങ്കിലും ഞാൻ പതുങ്ങിയിരിക്കണ്ട. അന്ന് പിന്നെ ഒരു പേടിയൊന്നുമില്ല, ഒരു പീഡന കേസ് അങ്ങനെയുള്ള ഒരു പേടി അതൊന്നും നമുക്കില്ല കേട്ടോ. എവിടെ വേണമെങ്കിലും നമുക്ക് പോകും വരും, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ കുറേ അടിയും കിട്ടിയിട്ടുണ്ട് അന്ന് സ്കൂളിലേക്ക് പോകാത്തത് കൊണ്ട്. ഉമ്മയുടെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് തല്ല് മേടിച്ചതാണ് കേട്ടോ ഞാനും. അപ്പം ഉമ്മ കരുതി കാണും ഇനി പൈസ മുടക്കി യൂണിഫോം എടുത്ത് ബാഗ് മേടിച്ച് എല്ലാം റെഡിയാക്കി പുതിയ ഹൈസ്കൂളിലേക്ക് അയച്ചാൽ ഇവരിതുപോലെ തന്നെയായിരിക്കും വീണ്ടും കാട്ടുക എന്നൊക്കെ കേട്ടോ. പക്ഷെ അന്നൊക്കെ എനിക്ക് നല്ല പഠിക്കാൻ പിന്നീട് ഇൻട്രസ്റ്റ് ആയിരുന്നു വലിയ സ്കൂളിലേക്കൊക്കെ പോകണമെന്ന് വെച്ചിട്ട്. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ കൂടെ ഇതെല്ലാം പറയാൻ ഞാൻ വിട്ടുപോയി. ഇത് ഞാൻ റേഷൻ പുഴുക്കലരി കൊണ്ട് കുറച്ച് ദോശയ്ക്ക് ഇടുകയാണ് കേട്ടോ. പച്ചരിയൊന്നും ഇല്ലായിരുന്നു ഇപ്രാവശ്യം റേഷൻ കടയിൽ നമുക്ക് പച്ചരിയൊന്നും കിട്ടിയില്ല. അപ്പോൾ പുഴുക്കലരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ഞാനൊന്ന് ചെയ്ത് നോക്കുന്നത്. ഒരു 3 ഗ്ലാസ് പുഴുക്കലരിയും ഒരു ഗ്ലാസ് ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്നും കുറച്ച് ഉലുവയും കേട്ടോ. അപ്പോൾ ഉഴുന്നും ഉലുവയും വേറെയാണ് വെള്ളത്തിലിട്ടത്, ഇപ്പോൾ പുഴുക്കലരിയും വേറെയാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ പുഴുക്കലരി വെള്ളത്തിലിടുമ്പോൾ ഞാൻ കുറച്ച് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കുതിർത്താൻ വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒന്ന് കുതിർന്ന് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് നല്ലപോലെ കഴുകിയിട്ട് തിളച്ച വെള്ളത്തിൽ 3 ഗ്ലാസ് പുഴുക്കലരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊരു മുക്കാൽ ഗ്ലാസ്സോളം ഉഴുന്നും ഉണ്ട്, കുറച്ച് ഒരു സ്പൂണോളം ഉലുവയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കിട്ടിയാൽ കിട്ടട്ടെ അല്ലെങ്കിൽ പോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ ഇട്ടതാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് തന്നെ ദോശ കിട്ടിയിരുന്നു കേട്ടോ. ഞാൻ കരുതി പച്ചരി ഇല്ലെങ്കിലൊന്നും ദോശ ഉണ്ടാക്കുമ്പോൾ കിട്ടില്ല എന്ന്. പിന്നെ അരയ്ക്കുന്ന സമയത്ത് 2 സ്പൂൺ ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ചോറ് നമ്മളിടണം. ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ലേശം ചോറും കൂടെ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ചേർക്കണം. എന്നാലേ ആ ദോശ നല്ലൊരു മയം ഉണ്ടാവുള്ളൂ, സോഫ്റ്റും ഉണ്ടാവുള്ളൂ. അപ്പോൾ പച്ചരി ഇല്ലെങ്കിലും പുഴുക്കലരി കൊണ്ടും നമുക്ക് ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദോശ എന്തായാലും കിട്ടി. അതുപോലെ ഉഴുന്നിൻ്റെ അളവ് കുറച്ചൊന്ന് കൂടുതൽ ഇട്ടരച്ചെങ്കിൽ നമുക്കതുപോലെ ഇഡ്ഡലി കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ അതും ഈ ഒരു ദിവസം ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. അതും നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോയും കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ദോശയ്ക്കുള്ള മാവൊക്കെ ഞാൻ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ ദാ 3 ഗ്ലാസ് പുഴുക്കലരി, മുക്കാൽ ഗ്ലാസ് ഉഴുന്ന്, കുറച്ച് ഉലുവ, പിന്നെ അരയ്ക്കുന്ന സമയത്ത് 2 സ്പൂണ് ചോറ് കേട്ടോ. ഇത്രയും ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുത്ത് കല്ലുപ്പൊക്കെ ഇട്ട് നല്ലപോലെ സെറ്റാക്കി കൈ കൊണ്ട് ഒരു 5 മിനിറ്റോളം കുഴച്ച് റെഡിയാക്കി വെച്ചു. പിറ്റേ ദിവസം ആദ്യം എണീറ്റ ഉടനെ തന്നെ ഞാൻ അടുക്കളയിൽ ചെന്ന് പെട്ടെന്ന് തന്നെ ഞാൻ മാവിൻ്റെ പാത്രം ഇങ്ങനെ തുറന്ന് നോക്കിയതാണ്. മാവൊക്കെ അടിപൊളിയായി പൊന്തിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെയായിരുന്നു ദോശയും നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. നമുക്ക് സോഫ്റ്റായിട്ടും ചുട്ടെടുക്കാം, നല്ലോണം മൊരിയിച്ചിട്ട് വേണമെങ്കിലും എടുക്കാം. ഉലുവ ഇട്ടത് കൊണ്ട് തന്നെ മൊരിയിച്ചെടുക്കുമ്പോഴും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ പാകത്തിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ദോശ ചുട്ടെടുക്കാൻ പോവുകയാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ അടിപൊളി പറയുമ്പോൾ അതൊരു സുഖമുള്ള ഏർപ്പാടൊന്നുമല്ലല്ലോ. അപ്പോൾ നിങ്ങളും കൂടെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് കറിയില്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മൊരിയിച്ചെടുത്ത ദോശയാണെങ്കിൽ കറിയില്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് തന്നവർക്കും കമൻറ്റ് തന്നവർക്കും പുതിയതായിട്ട് കൂട്ടായവർക്കും അവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ ക്ഷമിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാച്ച് അവർ ഒന്ന് കൂടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ കുറച്ചും കൂടെ ഒന്ന് ലെങ്ത്തൊക്കെ ആക്കി വെച്ചത്. അപ്പോൾ എല്ലാവരും സമയത്തിനനുസരിച്ചിട്ടൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദോശയൊക്കെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. കുറച്ച് ദോശ മൊരിയിച്ചിട്ടും എടുത്തു, പിന്നെ കുറച്ച് നല്ലപോലെ സോഫ്റ്റ് ആക്കിയിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഡലിപ്പൊടിയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെൻ്റെ ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ അരി വറുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉണക്കമുളക്, കുരുമുളക്, കറിവേപ്പില, ജീരകം, കുറച്ച് ഉഴുന്നും പരിപ്പ്, കടലപ്പരിപ്പ് അതെല്ലാം കൂടി വറുത്തിട്ട് ഒന്ന് പൊടിച്ച് വെക്കും, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആ പൊടിയിലൊഴിച്ചിട്ട് അതിൽ മുക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഇല്ലെങ്കിലും ആ പൊടിയിൽ മാത്രം ഈ ഇഡ്ഡലിയും ദോശയൊക്കെ മുക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇനിയൊരു ദിവസം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇഡലിപ്പൊടി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയൊരു ദിവസം ഇതിൻ്റെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഈ പൊടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ചേരുവകളെല്ലാം കൂടി ചേർത്തൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി ഇഡലിപ്പൊടി നമുക്കിവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് ഇഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, നല്ല കോഴിമുട്ട പുഴുങ്ങിയതൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിലും ഞങ്ങളുടെ ആ ഭാഗങ്ങളിൽ ഇതിൽ മുക്കിയിട്ട് കഴിക്കും കേട്ടോ. അതും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് ഈ പൊടി നല്ല ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിലെന്നും ഈ പൊടിയൊക്കെ ഉണ്ടാക്കാറുണ്ട്.